അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നാളുകാർക്കും മാർച്ച് മാസം എപ്രകാരമായിരിക്കുന്നുവെന്നാണ് പറയുന്നത്. അശ്വതി നാളുകാർക്ക് മാർച്ച് മാസം പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും വളരെ അനുകൂലമായ സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ പുരോഗതി കൈവരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതിനാണ് സാധ്യത. വിവാഹാദി കാര്യങ്ങളിൽ ഈ മാർച്ച് മാസം തീരുമാനമാകാനിടയുണ്ട്. പൊതുവെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഭരണി നാളുകാർക്ക് മാർച്ച് മാസം പൊതുവെ ഗുണകരമായിരിക്കും. നിങ്ങളുടെ കർമ്മരംഗത്ത് അനുകൂലമായ പശ്ചാത്തലങ്ങൾക്കാണ് സാധ്യത. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ട് അവസരം ലഭിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ടാകും. നിങ്ങൾക്ക് ദീർഘകാലമായി ചിന്തിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ അവസരം ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാഹചര്യം വരും. പുതിയ ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനുള്ള സാധ്യതയുമുണ്ട്. എല്ലാ കാര്യങ്ങളിലും അനുകൂല മാറ്റങ്ങൾക്കാണ് സാധ്യത. കാർത്തിക നക്ഷത്രക്കാർക്ക് മാർച്ച് മാസത്തിൽ അനുകൂലമായ ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. കർമ്മരംഗത്ത് വളരെ നേട്ടങ്ങൾക്കിടയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞേക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നിങ്ങളിൽ പലർക്കും അവസരം ലഭിക്കുന്നതാണ്. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ ഇടയുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കാൻ സാധ്യത. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകാനിടയുണ്ട്. നിങ്ങൾക്ക് വളരെ കാലമായി ചിന്തിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ അവസരം ഉണ്ടാവുകയും ചെയ്യും. രോഹിണി നക്ഷത്രക്കാർക്ക് മാർച്ച് മാസത്തിൽ ഗുണകരമായിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകുന്നതിനിടയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നിങ്ങളിൽ പലർക്കും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം ലഭിക്കും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് നല്ല സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതിനിടയുണ്ട്.
ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം തുടങ്ങിയ ഗുണാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള നല്ല മാറ്റങ്ങളുടെ കാലഘട്ടമായിരിക്കും ഇത്. മകയിരം നാളുകാരെ സംബന്ധിച്ച് ഗുണകരമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരമുണ്ടാകുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതി ഉണ്ടാകുന്നതാണ്. ദീർഘകാലമായി ചിന്തിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനുള്ള സന്ദർഭം വരാനും സാധ്യതയുണ്ട്. തിരുവാതിര നാളുകാർക്ക് മാർച്ച് മാസത്തിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങളൊക്കെ നിലവിൽ വന്നേക്കാം. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. ഔദ്യോഗിക രംഗത്തുള്ളവർ തീരുമാനങ്ങളെടുക്കുന്നതിന് മുമ്പ് നന്നായി ചിന്തിക്കേണ്ടതാണ്. പുണർതം നക്ഷത്രക്കാർക്ക് മാർച്ച് മാസത്തിൽ അത്ര അനുകൂലമായ സാഹചര്യമായിരിക്കുകയില്ല. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നത് ഒരൽപ്പം നീണ്ടുപോയേക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നല്ല സമയമല്ല. മനസ്സിൽ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടന്നുകൊള്ളണമെന്നില്ല. അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിച്ച് നടത്തിയില്ലെങ്കിൽ നഷ്ടങ്ങൾ അനുഭവപ്പെടാം. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെ ജാഗ്രത പാലിക്കുക. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നന്നായി ചിന്തിച്ച് ചെയ്യുക. പൂയം നാളുകാർക്ക് മാർച്ച് മാസത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. കർമ്മരംഗത്ത് വളരെ ഗുണമുള്ള നല്ല മാറ്റങ്ങൾ വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതിലൂടെ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിവാഹാദി കാര്യങ്ങളിൽ ഈ മാർച്ചിൽ തീരുമാനമുണ്ടാകാനാണ് സാധ്യത.
കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതിനിടയുണ്ട്. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ വെച്ച് പുലർത്തുക. ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മാർച്ച് മാസത്തിൽ വളരെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരം ലഭിക്കുന്നതാണ്. കച്ചവട മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. ഔദ്യോഗിക രംഗത്ത് പല മേഖലകളിലായി പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ച, സാമ്പത്തിക നേട്ടങ്ങൾ, അനുകൂല സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം ഇതിനെല്ലാം സാധ്യതയുണ്ട്. പുതിയ ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ അവസരമുണ്ടാകും. മകം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മാർച്ച് മാസത്തിൽ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ ഗുണാത്മകമായ പരിവർത്തനങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നിങ്ങൾക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം ലഭിക്കും. അതിലൂടെ വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സന്ദർഭമുണ്ടാകുന്നതാണ്. കച്ചവട രംഗത്തും മറ്റും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവിചാരിത സാമ്പത്തിക പുരോഗതിക്ക് സാധ്യത കാണുന്നുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും തങ്ങളുടെ കർമ്മരംഗത്തുണ്ടാകാം. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് എത്രയും വേഗം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ കഴിയും. വിവാഹാദി കാര്യങ്ങളിൽ ഈ മാസം തീരുമാനമുണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. പൂരം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മാർച്ച് മാസത്തിൽ ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുകയും നല്ല മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നതാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിലൂടെ നല്ല പുരോഗതി കൈവരിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. കച്ചവട രംഗത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിനും കച്ചവടങ്ങൾ വർദ്ധിക്കുന്നതിനുമുള്ള അവസരം ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് കർമ്മരംഗത്ത് വളരെ അനുകൂലമായ പല സാഹചര്യങ്ങളും വന്നു ചേരുന്നതിനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പൊതുവെ ശ്രദ്ധിക്കുക. വിവാഹാദി കാര്യങ്ങളിലും തീരുമാനമുണ്ടാകും. ഉത്തരം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ സമയമാണ് കാണുന്നത്. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്ന കാര്യത്തിൽ ഒരൽപ്പം കാലതാമസമുണ്ടായേക്കാം. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ലാത്ത മാറ്റങ്ങൾക്കാണ് സാധ്യത കാണുന്നത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനൊന്നും അത്ര അനുകൂല സാഹചര്യമല്ല. സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാൻ വളരെ ശ്രദ്ധിക്കുക.
ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ വളരെ ജാഗ്രത പാലിക്കേണ്ടതാണ്. നിങ്ങൾക്ക് കച്ചവടം കുറഞ്ഞു പോകുന്നതിനും നഷ്ടങ്ങൾ വരുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. ഔദ്യോഗിക രംഗത്ത് വിവിധ മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നന്നായി ചിന്തിച്ച് സ്വീകരിക്കേണ്ടതാണ്. ആരോഗ്യ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ പാലിക്കുന്നത് നന്നായിരിക്കും. അത്തം നാളുകാർക്ക് അത്ര കണ്ട് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങളിലൂടെയാണ് ഈ മാർച്ച് മാസം കടന്നു പോകുന്നത്. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിൻ്റെ കാര്യത്തിൽ ഒരല്പം താമസം നേരിടും. നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര ഗുണകരമല്ലാത്ത സാഹചര്യങ്ങൾ നിലനിൽക്കാനാണ് സാധ്യത. സാമ്പത്തികമായ നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പണമിടപാടുകൾ സൂക്ഷിച്ച് നടത്തേണ്ടതാണ്. കച്ചവട മേഖലയിലും മറ്റും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ വളരെ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്യുക. കസ്റ്റമർമാരുമായിട്ട് ഊഷ്മളമായ ബന്ധം വെച്ച് പുലർത്തുക. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ തങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം ജോലിയിൽ ഒരു പോരായ്മ ഉണ്ടാകാതെ വളരെ സൂക്ഷിക്കേണ്ടതാണ്. കുടുംബത്തിൽ ചില അതൃപ്തികരമായ അന്തരീക്ഷമുണ്ടായേക്കാം. സംഭാഷണത്തിൽ വളരെയധികം കരുതലും മിതത്വവും ശീലിക്കുന്നത് നന്നായിരിക്കും. ചിത്തിര നക്ഷത്രക്കാർക്ക് മാർച്ച് മാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കാൻ സാധ്യതയുണ്ട്. നൂതനമായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിനത്ര അനുകൂല കാലഘട്ടമല്ല. നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര ഗുണകരമല്ലാത്ത മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം. ദീർഘകാലമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ ലക്ഷ്യം നേടിയെടുക്കാൻ ഇടയുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ടങ്ങളുണ്ടായേക്കാം. വളരെ ശ്രദ്ധിക്കുക. ഉദ്യോഗസ്ഥന്മാർ കർമ്മരംഗത്ത് വളരെ സൂക്ഷ്മത പാലിക്കേണ്ടത് ആവശ്യമാണ്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ പാഴ്ചെലവ് ഒഴിവാക്കുവാൻ വളരെ സൂക്ഷ്മത നടത്തുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ ആരോഗ്യ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത പാലിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചോദ്യ നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മാർച്ച് മാസത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരം ലഭിക്കുന്നതാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ജീവിതത്തിൽ വളരെ കാലമായി ചിന്തിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്.
നിങ്ങളുടെ പ്രവർത്തന മണ്ഡലത്തെ കൂടുതൽ വികസിപ്പിക്കുന്നതിനും കൂടുതൽ ഉയർച്ചയിലേക്ക് എത്തുന്നതിനുമുള്ള അന്തരീക്ഷം സംജാതമായേക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ നല്ല പുരോഗതി കൈവരിക്കാൻ കഴിയും. കുടുംബത്തിൽ തൃപ്തികരമായ സാഹചര്യം നിലനിൽക്കുന്നതാണ്. വിവാഹ ആലോചനകളിലധികം വൈകാതെ തീരുമാനമുണ്ടാകും. സാമ്പത്തികമായി വളരെ ഉയർച്ച കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതും ആണ്. വിശാഖം നാളുകാർക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ മാർച്ച് മാസത്തിൽ പ്രതീക്ഷിക്കാം. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ട്. നിങ്ങളുടെ വിഭാഗത്തിൽ പലർക്കും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ട് സന്ദർഭം ലഭിക്കുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് നല്ല പുരോഗതി കൈവരിക്കാൻ കഴിയും. ദീർഘകാലമായി ചിന്തിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ അവസരങ്ങളുണ്ടാകും. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് നടത്തണം. അശ്രദ്ധയും ആലോചനക്കുറവും കൊണ്ട് നഷ്ടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ശ്രദ്ധിച്ചു പ്രവർത്തിക്കുക. ഗൃഹനിർമ്മാണം നടത്തുന്നവർക്ക് അധികം വൈകാതെ പ്രവേശനം നടത്താനായിട്ട് അവസരമുണ്ടാകുന്നതാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മാർച്ച് മാസത്തിൽ വളരെ ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ കർമ്മരംഗത്ത് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകാൻ അവസരമുണ്ടാകുന്നതാണ്. കച്ചവട മേഖലയിലും മറ്റും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വളരെ സാമ്പത്തിക പുരോഗതി ലഭിക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകുന്നതാണ്. സാമ്പത്തികമായ എല്ലാ ഇടപാടുകളും വളരെ ശ്രദ്ധിച്ചു നടത്തുക. അനാവശ്യമായ ഒരു കാര്യങ്ങളിലും ഇടപെട്ട് സംസാരിക്കാതിരിക്കുന്നത് നന്നായിരിക്കും. ഗൃഹത്തിൽ ചില അസ്വസ്ഥതകൾക്കൊക്കെ സാധ്യതയുണ്ട്. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കുന്നത് ഉത്തമമായിരിക്കും. തൃക്കേട്ട നാളുകാർക്ക് അത്ര കണ്ട് അനുകൂലമായ സമയമല്ല ഈ മാർച്ച് മാസത്തിൽ. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകാം. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കണമെന്നില്ല. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾക്ക് സാധ്യതയുണ്ട്. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കുക. കർമ്മരംഗത്ത് അത്ര ഗുണകരമല്ലാത്ത സാഹചര്യങ്ങൾക്കിടയുണ്ട്. ആരോഗ്യ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ പാലിക്കുക. മൂലം നാളുകാർക്ക് ഈ വരുന്ന മാർച്ച് മാസത്തിൽ വളരെ ഗുണാത്മകമായ നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. നൂതനമായ സംരംഭങ്ങളിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരമുണ്ടാകും. കച്ചവട രംഗത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ദീർഘകാലമായി നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ അവസരം ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിച്ചു മുമ്പോട്ട് പോകേണ്ടതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം തുടങ്ങിയ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പൂരാടം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മാർച്ച് മാസം പൊതുവെ ഗുണകരമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. അതിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നൂതനമായ ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിലൂടെ കച്ചവടത്തിൽ പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിവാഹാലോചനകളിൽ ഈ മാസം തീരുമാനമുണ്ടാകും. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ അവസരം ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. ഉത്തരാടം നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിന് കാലതാമസമുണ്ടായേക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അത്ര അനുകൂല സമയമല്ല. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് നടത്തേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് അതേസമയം നല്ല പഠന പുരോഗതി നേടിയെടുക്കുവാൻ സാധിക്കും. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരമുണ്ടാകുന്നതാണ്. ദീർഘകാലമായി ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതാണ്. തിരുവോണം നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന മാർച്ച് മാസത്തിൽ അപ്രതീക്ഷിതമായി ചില നഷ്ടങ്ങൾക്കിടയുണ്ട്. കർമ്മരംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് നടത്തേണ്ടതാണ്. നൂതനമായ സംരംഭങ്ങൾക്ക് അനുകൂല കാലഘട്ടമല്ല. യാത്രാക്ലേശം, അലച്ചിലിവയൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ പുലർത്തുക. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം കാണുന്നുണ്ട്. അവിട്ടം നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിന് കാലതാമസമുണ്ടായേക്കാം. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ പറ്റിയ സമയമല്ല. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ മനസ്സിന് പ്രയാസമുണ്ടാകുന്ന പല അനുഭവങ്ങളും വന്നു ചേർന്നേക്കാം. സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധിച്ച് നടത്തേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവ്, മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വരുന്ന മാർച്ച് മാസത്തിൽ ഗുണദോഷ സമ്മിശ്ര സമയമാണ് കാണുന്നത്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനിടയുണ്ട്. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അവസരമുണ്ടാകുന്നതാണ്. ഏത് കാര്യത്തിലും അനുകൂലമായ മാറ്റങ്ങൾക്ക് ഇടയുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ യാത്രാക്ലേശം, അലച്ചിൽ ഇവ ഒഴിവാക്കുവാനായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങളും വഴിത്തിരിവുകളും ഉണ്ടാകാവുന്ന സന്ദർഭമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടെ ചെയ്ത് മുമ്പോട്ട് പോകുന്നത് വളരെ ഉത്തമമായിട്ട് കാണുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള സാഹചര്യം കാണുന്നുണ്ട്. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതാണ്. സൂക്ഷ്മതക്കുറവ് കൊണ്ടും ആലോചനക്കുറവ് കൊണ്ടും നിങ്ങളുടെ കർമ്മരംഗത്ത് ചില പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധാപൂർവം ചെയ്ത് മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മാർച്ച് മാസം വളരെ ഗുണം ചെയ്യും. പുതിയ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കുവാനായിട്ട് അവസരം ലഭിക്കും. നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിയുന്നതാണ്. കർമ്മരംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങൾ കാണുന്നുണ്ട്. ജീവിതത്തിൽ ദീർഘകാലമായി ചിന്തിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. സാമ്പത്തികമായി വളരെ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരങ്ങളുണ്ടാകും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സന്ദർഭങ്ങൾ വന്നു ചേരുന്നതുമാണ്. രേവതി നാളുകാർക്ക് ഈ വരുന്ന മാർച്ച് മാസം വളരെ അനുകൂലമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരം ലഭിക്കുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിയും. ദീർഘകാലമായി ചിന്തിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ അവസരമുണ്ടാകും. യാത്രാക്ലേശം, അലച്ചിലിവ ചിലപ്പോഴൊക്കെ അനുഭവപ്പെട്ടേക്കാം. എങ്കിലും വളരെ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോവുക. ഈ മാർച്ച് മാസം പൊതുവെ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. നന്ദി, നമസ്കാരം.